ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണ പരമാത്മനേ നമഃ. ഓം ശ്രീമൻ നാരായണീയത്തിലേക്ക് ഏവർക്കും സ്വാഗതം. മുപ്പത്തിയൊന്നാം ദശകത്തിലെ അഞ്ചാം ശ്ലോകത്തെ കാണാം. യാചത്യേവം യതി സ ഭഗവൻ പൂർണ്ണകാമോസ്മി സോഹം ദാസ്യാമേവ സ്ഥിരം ഇതി വദൻ കാവ്യശപ്തോപി ദൈത്യഃ. വിന്ധ്യാവല്യാ നിജദയിതയാ ദത്തപാദ്യായ തുഭ്യം ചിത്രം ചിത്രം സകലമപി സ പ്രാർപ്പയത് തോയപൂർവം. ഓരോ വാക്കുകളിലേക്കും അർത്ഥതലങ്ങളിലേക്കും നമ്മൾക്ക് ശ്രദ്ധ ചെയ്യാം. സ ഭഗവാൻ, ആ ഭഗവാൻ, ഏവം യാചതിയതി, ഇപ്രകാരം യാചിക്കുന്നുവെങ്കിൽ, സഹ അഹം പൂർണ്ണകാമാസ്മി, ആ ഞാൻ സമ്പൂർണ്ണ മനോരഥനായി ഭവിക്കുന്നു. ദാസ്യാമി ഏവ ഇതി സ്ഥിരം വദൻ സഹ ദൈത്യ, ഞാൻ ദാനം ചെയ്യുക തന്നെ ചെയ്യും എന്നിങ്ങനെ ഉറപ്പായി പറയുന്ന ആ അസുരൻ മഹാബലി, കാവ്യശബ്ദ അപി നിജദൈതയാ വിന്ധ്യാവല്യ ദത്ത പാദ്യായ തുഭ്യം, ശുക്രാചാര്യരാൽ ശപിക്കപ്പെട്ട് ഇരുന്നിട്ടും തൻ്റെ പ്രാണപ്രിയയായ വിന്ധ്യാവലിയോടുകൂടി ദാനം ചെയ്യപ്പെട്ട പാദ്യത്തോടുകൂടിയ അങ്ങേക്കായിക്കൊണ്ട് തോയപൂർവം സകലമപി പ്രാർപ്പയത് ചിത്രം ചിത്രം, ഉദകപൂർവമായി ത്രൈലോക്യം മുഴുവനും സമർപ്പിച്ചു. ആശ്ചര്യം ആശ്ചര്യം. ഇവൻ ഹരിയാണ്, നിന്റെ എല്ലാ ഐശ്വര്യങ്ങളും ഇവൻ അപഹരിക്കും എന്നിങ്ങനെയുള്ള ശുക്രാചാര്യരുടെ വാക്കുകളെ കേട്ട് ബലി ഒട്ടും ചാഞ്ചല്യം കൂടാതെ തന്നെ ഇപ്രകാരം പറഞ്ഞു: ഗുരു, നിങ്ങളെല്ലാവരും യാതൊരു ഭഗവാനെ ഭക്തിപൂർവം ആരാധിക്കുകയും യാചിക്കുകയും ചെയ്യുന്നുവോ, യാതൊരു ഭഗവാന്റെ പരമപ്രീതിക്ക് വേണ്ടി വളരെയധികം പ്രയാസപ്പെട്ട പരമവിശിഷ്ടമായ അശ്വമേധാദി യാഗങ്ങൾ അനുഷ്ഠിക്കുന്നുവോ, ഭക്തവത്സലനായ ആ ഭഗവാൻ തന്നെ ഇപ്രകാരം വാമനമൂർത്തിയായിട്ട് ഇവിടെ വന്ന് എന്നോട് യാചിക്കുന്നുവെങ്കിൽ, അതായത് മഹാവിഷ്ണു തന്നെയാണ് ഇവിടെ വന്ന് എന്നോട് അപേക്ഷിക്കുന്നു എങ്കിൽ ഞാൻ പൂർണ്ണകാമനായി. ഇനി എനിക്ക് യാതൊന്നും സിദ്ധിക്കേണ്ടതായില്ല. എൻ്റെ യാഗം സഫലമായി. അതിനാൽ ഞാൻ തീർച്ചയായും അദ്ദേഹത്തിന് ആവശ്യമുള്ളത് കൊടുക്കുക തന്നെ ചെയ്യും. സാധാരണയായി ഭഗവാൻ യാഗശാലയിൽ നേരിട്ട് വരാറുണ്ടോ?
ഇപ്പോൾ ഇതാ യാഗത്തിൻ്റെ പരിപൂർത്തിയാകുവാൻ നേരത്ത് ഭഗവാൻ തന്നെ നേരിട്ട് എഴുന്നള്ളിയിരിക്കുന്നു. സാക്ഷാൽ മഹാവിഷ്ണു തന്നെയാണ് വാമനമൂർത്തിയായി മുന്നിൽ വന്നിരിക്കുന്നത് എങ്കിൽ കൃതകൃത്യനായി തീർന്നു ഞാൻ, പൂർണ്ണകാമനായി ഭവിച്ചിരിക്കുന്നു. ഇങ്ങനെ ശുക്രാചാര്യർ എന്തെല്ലാം പറഞ്ഞാലും ഇതിലും വലിയ പുണ്യം ഇല്ല. യാഗം ചെയ്തതിലേക്ക് വച്ച് കിട്ടാവുന്നതിൽ ഏറ്റവും വലിയ ഫലമാണ് ഭഗവാൻ തന്നെ യാഗശാലയിൽ വന്ന് യാഗഭാഗം സ്വീകരിക്കുവാനായി എത്തുക എന്നുള്ളത്. അത് അറിഞ്ഞ് ബലി പറയുന്നു, ഞാൻ കൊടുക്കുക തന്നെ ചെയ്യും, ദാസ്യാമി ഏവ. ഇങ്ങനെ ഉറപ്പിച്ചു പറഞ്ഞു അത്രേ. അല്ലയോ ആചാര്യ, ത്രൈലോക്യനാഥനായ ആ ഭഗവാന് വേണമെങ്കിൽ എന്നെ കൊന്നിട്ട് ത്രൈലോക്യവും ദേവേന്ദ്രന് കൊടുക്കുവാൻ യാതൊരു വൈഷമ്യവുമില്ലല്ലോ. അപ്രകാരമായിട്ടും ആ ഭഗവാൻ ഇപ്പോൾ വടുരൂപം ധരിച്ച് ഇപ്രകാരം യാചിക്കുന്നുവെങ്കിൽ എന്നെ പോലെ ഭാഗ്യവാൻ ആരുണ്ട്? ഞാൻ ആ ഭഗവാനേക്കാൾ ഉത്കൃഷ്ടനായി തീർന്നുവല്ലോ. ഞാൻ പൂർണ്ണകാമനായി നിശ്ചയമായി ദാസ്യാമിയേവ, ഞാൻ കൊടുക്കുക തന്നെ ചെയ്യും എന്നിങ്ങനെ പറഞ്ഞു. ഇനി ഞാൻ അങ്ങ് പറഞ്ഞതുപോലെ ദാനം കൊടുക്കാമെന്ന് പറഞ്ഞിട്ട് കൊടുത്തില്ലെങ്കിലോ? ഭഗവാൻ എന്നെ നിശേഷം ഇല്ലാതാക്കി ഈ ലോകം വീണ്ടെടുക്കും. അപ്പോൾ എന്നിൽ സത്യലംഘനം, ധനനാശം, മരണം, ദുഷ്കീർത്തി തുടങ്ങിയ അനർത്ഥ പരമ്പരകൾ വന്നു ഭവിക്കും. കൂടാതെ നരകപാതകം കൂടി സംഭവിക്കുന്നതാണ്. അതിനാൽ പരമഭാഗവതനായ പ്രഹ്ലാദന്റെ പൗത്രനായിരിക്കുന്ന ഈ ഞാൻ ഒരിക്കലും സത്യലംഘനം വരുത്തുകയില്ല. ഇദ്ദേഹത്തിന് സർവ അഭീഷ്ടങ്ങളെയും ദാനം ചെയ്ത് സത്യം പാലിക്കുവാൻ സാധിച്ചുവെങ്കിൽ സത്കീർത്തി മുതലായ ഉത്തമ ഫലങ്ങൾ സിദ്ധിക്കും. അതിനാൽ എല്ലാ പ്രകാരത്തിലും ഞാൻ ഈ ബ്രാഹ്മണകുമാരന് നിശ്ചയമായും ദാനം ചെയ്യുന്നുണ്ട്. ദാസ്യാമിയേവ. ഇപ്രകാരം ബലി തൻ്റെ സ്വനിശ്ചയത്തിൽ നിന്ന് അല്പമെങ്കിലും വ്യതിചലിക്കാതെ ഉറപ്പായി പറഞ്ഞ സമയം ശുക്രാചാര്യർക്ക് വളരെയധികം കോപമുണ്ടായി. നിന്നെ ജീവിപ്പിച്ച് ഈ പദവിയിലാക്കി തീർത്ത എൻ്റെ ആജ്ഞയെ ലംഘിച്ചതിനാൽ നിന്റെ സകല ഐശ്വര്യങ്ങളും നഷ്ടമാകട്ടെ എന്നിങ്ങനെ ശപിച്ചു. ഇവിടെ കൗതുകം, ആരെയാണ് ഗുരു ശപിച്ചത്? സർവസ്വവും ഭഗവാന് കൊടുക്കുവാൻ തയ്യാറായ സത്യസന്ധനായ മഹാമനസ്കനായ ഒരാളെ. അതിനാൽ തന്നെ ആ ശാപം ഏൽക്കില്ല. പിന്നെ ശപിക്കുവാൻ കാരണമെന്താണ്? എല്ലാം ഈശ്വരൻ്റെ സങ്കല്പമാണ്. മറ്റൊരു തരത്തിൽ പറഞ്ഞാൽ ഭഗവാൻ ശുക്രാചാര്യരെ കൊണ്ട് ശപിപ്പിച്ചതാണ്. ഇതിനു കാരണം ബലിക്കുള്ള എല്ലാ ശക്തികൾക്കും അടിസ്ഥാനം ഗുരുഭക്തിയാണ്. ഗുരു ഉപേക്ഷിച്ചാലേ അഥവാ ശപിച്ചാലേ ബലിയെ അനുഗ്രഹിക്കുവാൻ കഴിയൂ. ഇതിന് ഒരവസരം സൃഷ്ടിക്കുകയായിരുന്നു ഭഗവാൻ. ഇതാണിവിടെ കാവ്യശബ്ദോപി എന്ന പ്രയോഗം.
ഗുരു ശപിച്ചു എങ്കിലും എന്ന്. ബലിക്ക് ആകെയുള്ള ഒരു ദോഷം അഹങ്കാരമാണ്. അത് കളഞ്ഞ് ശുദ്ധമാക്കാൻ വേണ്ടി ഗുരുശാപം എന്ന അവസരം ഉണ്ടാക്കി തീർത്തു ഭഗവാൻ. സാധാരണയായി അതിസർവത്ര വർജയേത് എന്നൊരു ചൊല്ലുണ്ട്. അതായത് അതിരൂപേണ വൈ സീത, അതിഗർവേണ രാവണ, അതിദാനാത് ബലിർബന്ധോ അതിസർവത്ര വർജയേത് എന്നിങ്ങനെ. എല്ലാത്തിൽ നിന്നും അതിവർജിക്കണം. കാരണം എന്തും അധികമായാൽ ദോഷമാണ്. അധികമായാൽ അമൃതും വിഷം എന്ന് പറയാറുള്ളത് പോലെ. സീതാദേവിക്ക് ആപത്ത് വരുവാൻ കാരണം അതിസുന്ദരിയായതിനാലാണ്. സീതയുടെ സൗന്ദര്യം കണ്ട് രാവണൻ ഭ്രമിച്ചുപോയി. അപ്പോൾ അതിസൗന്ദര്യം ആപത്തായി. അതുപോലെ അതിഗർവമാണ് രാവണന്. ഞാൻ എല്ലാം അറിയുന്നവൻ, എല്ലാം നശിപ്പിക്കുവാൻ തനിക്ക് ബലമുണ്ട് എന്നീ അഹങ്കാരത്തിൻ്റെ പ്രതീകമാണല്ലോ പത്തു തല പോലും. ഈ അതിഗർവം രാവണന് ആപത്തായി. ബലിക്കാണെങ്കിലോ ദാനശീലം കൂടിപ്പോയി. സർവസ്വവും ദാനം ചെയ്തു. അതിനാൽ എല്ലാം നഷ്ടമായി. നൃഗന്റെ ദാനവും ഇപ്രകാരം പ്രസിദ്ധമായിരുന്നു. പക്ഷേ ദാനത്തിൽ പിഴവ് വന്നതിനാൽ ഓന്തായി മാറേണ്ടി വന്നു. ഇവിടെ പറഞ്ഞതിൻ്റെ ചുരുക്കം, ഈ ലോകത്തിൽ എന്തു തന്നെ അധികമായാലും അത് ആപത്താണ്. ഭക്ഷണം, സംസാരം, ആവശ്യങ്ങൾ ഇങ്ങനെ എല്ലാം തന്നെ മിതമായിട്ടേ പാടുള്ളൂ. ബലി വേഗം തന്നെ തൻ്റെ സഹധർമ്മചാരിയായ വിന്ധ്യാവലിയോടുകൂടി ഭഗവാന് അർഘ്യപാദ്യാദികളെ കൊണ്ട് പൂജിച്ചിട്ട് ത്രൈലോക്യം മുഴുവൻ ഉദകപൂർവമായി സമർപ്പിച്ചു. നിജദൈതയാ ദത്തപാദ്യായ. ഇവിടെ ബലി ദാനം ചെയ്തത് എന്താണ്? ഭഗവാന്റെ സ്വന്തം പത്നിയായ ഭൂമിദേവിയെ നിജദൈതയാ, തൻ്റെ പ്രാണപ്രിയയായ ഭാര്യയെ എന്നർത്ഥം. എങ്ങനെ ദാനം ചെയ്തു? തൻ്റെ പ്രാണപ്രിയയായ വിന്ധ്യാവലിയോടുകൂടി നിജദൈതയ. മേൽപ്പത്തൂരിൻ്റെ ഈ പദപ്രയോഗ വൈഭവം മേൽപ്പത്തൂരിൻ്റെ പദപ്രയോഗ വൈഭവത്തെ തെളിയിക്കുകയാണ് ഇതിലൂടെ. നിജദൈതയ എന്ന പ്രയോഗം മഹാവിഷ്ണുവിനും മഹാബലിക്കും ഒരുപോലെ തന്നെ ഇവിടെ ചേരുന്നു. ദാനം ചെയ്യുമ്പോൾ പത്നി വേണം ജലം പകർന്നു കൊടുക്കേണ്ടത്. ഉദകത്തോടുകൂടി വേണം ഏത് കാര്യവും ദാനം ചെയ്യേണ്ടത്. യാഗാദി കർമ്മങ്ങളെല്ലാം ചെയ്യുമ്പോൾ പത്നിയുടെ സ്ഥാനം വലതുഭാഗത്താണ്. പത്നിയോടുകൂടിയേ യാഗം പൂർണ്ണമാകൂ എന്നർത്ഥം. ഇവിടെ ബലി ത്രൈലോക്യത്തെ മാത്രമല്ല സകലമപി പ്രാർപ്പയത്, എന്റേത് എന്ന് തോന്നിയതല്ല, തൻ്റെ ശരീരം ഉൾപ്പെടെ എന്നർത്ഥം. അതിനാൽ ഇവിടെ ചിത്രം ചിത്രം, അതായത് ആശ്ചര്യം ആശ്ചര്യം എന്നിങ്ങനെ ആവർത്തിച്ചു പറയപ്പെട്ടിരിക്കുന്നു. ശ്രീധരസ്വാമികൾ വ്യാഖ്യാനത്തിൽ പറയുന്നു, സർവധർമാൻ പരിത്യജ്യ, തൻ്റെ ശരീരധർമ്മം പോലും സമർപ്പിച്ചു എന്നിങ്ങനെ. പൂർണ്ണകാമനാണ് ഭഗവാൻ. ആ ഭഗവാന് ഈ ദാനത്തിൻ്റെ ആവശ്യമുണ്ടോ? പിന്നെ എന്തിനാ ബലിയുടെ അഹങ്കാരം തീർത്ത് ശുദ്ധനാക്കാൻ? ഏതേതിലെല്ലാം ഞാൻ എൻ്റേത് എന്ന് തോന്നലുണ്ടായോ ആ തോന്നലെല്ലാം ഇല്ലാതാകണം. അതിനാൽ പൂർണ്ണകാമനായ ഭഗവാന് അപൂർണകാമനായ ബലിയാണ് ദാനം കൊടുത്തിരിക്കുന്നത്. ബലി അപൂർണനാണ്. കാരണം നൂറാമത്തെ യാഗം കൂടി പൂർണ്ണമായാലേ ഇന്ദ്രപദവിക്ക് അർഹനാകൂ. ഇന്ദ്രപദവി കൂടി കൈക്കലാക്കിയാലേ പൂർണ്ണകാമനാകൂ എന്നാണ് ബലിയുടെ ധാരണ. ഇവിടെ ബലി സകലമപി സ പ്രാർപ്പയത്, തൻ്റെ അഹങ്കാരം ഉൾപ്പെടെ എല്ലാം വേണ്ടതുപോലെ വിധി പോലെ ഭഗവാന് സമർപ്പിച്ചു. ഷഡ്ഗുണ സമ്പൂർണമായ ഈ ദാനത്തിൻ്റെ മഹത്വം ആശ്ചര്യം തന്നെ. ദാനം വാങ്ങുന്നതിനും ദാനം കൊടുക്കുന്നതിനും വാങ്ങുന്ന ആൾക്കും എല്ലാം പാലിക്കേണ്ടതായ അനേക നിയമങ്ങൾ ഉണ്ട്. അതെല്ലാം സ്മൃതിയിൽ സൂചിപ്പിക്കുന്നുണ്ട്. ആരാണ് ദാതാവ്? സത്യവാദി ജിതക്രോധസ്ത്വലുബ്ധോ നാഭ്യസൂയക ശ്രദ്ധാവാൻ ആസ്തികശ്ചൈവ ഏവം ദാതാ പ്രശസ്യതേ എന്ന് സ്മൃതി. ദാനം കൊടുക്കുന്ന ആൾ സത്യസന്ധനാകണം. സത്യമായി സമ്പാദിച്ചതേ ദാനം കൊടുക്കാവൂ. ന്യായമായി സമ്പാദിച്ചതേ ദാനം നൽകാവൂ. ക്രോധത്തിനെ ജയിച്ചവനാകണം. പിശുക്കില്ലാത്തവനാകണം. അസൂയ ഇല്ലാത്തവനാകണം. ശ്രദ്ധയോടുകൂടി ദാനം ചെയ്യണം. ഈശ്വരഭക്തിയോടുകൂടി ദാനം ചെയ്യണം. ഇങ്ങനെ അനേക കാര്യങ്ങളാൽ പര്യാപ്തനാകണം ദാനം കൊടുക്കുന്ന ആൾ. ഇവിടെ ഭക്തശിരോമണിയായ പ്രഹ്ലാദവംശസംഭൂതനായ സത്യപ്രതിജ്ഞനായി പരമോദാരനായിരിക്കുന്ന ബലിയാണ് ദാതാവ്. ഇനി ദാനം വാങ്ങിയതോ ലോകൈകനാഥനായ സാക്ഷാൽ ഭഗവാൻ തന്നെ. ദേയവസ്തു, അതായത് ദാനം കൊടുത്ത വസ്തുവാകട്ടെ സ്വധർമ്മമനുസരിച്ച് സ്വന്തം ഭുജവീര്യത്താൽ സമ്പാദിക്കപ്പെട്ട ത്രൈലോക്യ ഐശ്വര്യമാകുന്നു. നിഷ്കാമബുദ്ധിയോടുകൂടി എത്ര തന്നെ എന്തു തന്നെ ദാനം കൊടുത്താലും കൊടുത്തത് പോരാ പോരാ എന്നുള്ള ബുദ്ധിയോടുകൂടി അതിഥിയെ സർവാത്മനാ പൂജിച്ച് ദാനം ചെയ്യുന്നതിലുള്ള ശ്രദ്ധയോ അപരിമിതമായിരിക്കുന്നു. ദാനം എവിടെ വച്ച് നൽകണമെന്ന് മഹാഭാരതത്തിൽ ഇപ്രകാരം സൂചിപ്പിച്ചിരിക്കുന്നു. പുണ്യക്ഷേത്രേഷു യദ്ദത്തം പുണ്യകാലേഷു വാ തദാ ശോഭനതരം വിദ്ധി ഗൗരവാത് ദേശകാലയോഃ. ഏവം ച ദാതാദേയം ച പാത്രം ച ഉപക്രമയുതാ ക്രിയാ ദേശകാലൗ തഥാ തേഷാം സമ്പത്ശുദ്ധി പ്രകീർത്തിതാം. ഇതനുസരിച്ച് പുണ്യക്ഷേത്രങ്ങളിൽ വച്ചായിരിക്കണം ദാനം കൊടുക്കേണ്ടത്. ഗംഗാതീരം, യമുനാതീരം, വൃന്ദാവനം, ദ്വാരക തുടങ്ങിയ പുണ്യ തീർത്ഥക്കരയിൽ വെച്ച് നടത്തുന്ന ദാനത്തിന് പ്രാധാന്യമേറും. ശ്രാദ്ധ സമയത്ത് ദാനം കൊടുക്കുന്നത്, അതുപോലെ കുട്ടികൾ ഉണ്ടായാൽ ദാനം നൽകുന്നത്, മരിച്ചു കഴിഞ്ഞാൽ ദാനം നൽകുന്നത്, ഇതെല്ലാം പുണ്യക്ഷേത്രത്തിൽ വെച്ച് ചെയ്താൽ മഹത്വം കൂടും. രണ്ടാമതായി പുണ്യകാലേഷു, പുണ്യകാലങ്ങളിൽ ദാനം ചെയ്യണം. അങ്ങനെയുള്ള ദാനമാണ് ശ്രേഷ്ഠമായ ദാനം. ബലിയുടെ ദാനത്തിൽ ഇതെല്ലാം കാണാം. ദാനസ്ഥലം പരമപാവനമായ നർമ്മദാ നദിയുടെ തീരം. കാലമോ അശ്വമേധയാഗം നടത്തിക്കൊണ്ടിരിക്കുന്ന പരമവിശിഷ്ടമായ സമയം. ഷഡ്ഗുണങ്ങളും തികഞ്ഞ സ്വശക്തിയെ അതിക്രമിച്ചിട്ടുള്ളതുമായ ബലിയുടെ മഹാദാനം അത്യാശ്ചര്യകരം തന്നെ. ഇങ്ങനെ എല്ലാം തികഞ്ഞ ദാനമായതിനാൽ ഇതിനെ മഹാദാനം എന്ന പേരിൽ അറിയുന്നു. മഹാദാനം ചെയ്ത ദാതാവിനെയോ മഹാബലിയുമായി അറിയപ്പെടുന്നു. ഇന്ദ്രസേന ബലി മഹാബലി എന്ന പേരിൽ പ്രസിദ്ധനായി തീർന്നു. ഇതോടുകൂടി ഇവിടെ കൊടുക്കുന്ന ആളും വാങ്ങുന്ന ആളും പൂർണ്ണകാമനായി. ഇവിടെ കർമ്മവാസനയെ ജയിച്ചതിനാൽ ബലി മഹാബലിയായി. ഇതാണ് ബലിയുടെ മഹത്വം. ആരാലും തടുക്കാൻ പറ്റാത്തതാണ് കർമ്മവാസന. എന്നാൽ ബലവാനായ ബലിയോ അതിനെ നിഷ്പ്രയാസം ജയിച്ചു, മറികടന്നു, മഹാബലിയായി തീർന്നു. ലൗകിക ബന്ധം ഉപേക്ഷിച്ച് ആത്മോത്കർഷതയിലേക്ക് ഉയരുവാൻ ശ്രമിച്ച ത്യാഗിയാണ് ധീരനായ ബലി. ഈ തത്വമാണ് കഠോപനിഷത്തിൽ പറയുന്നത്. കശ്ചിത് ധീര പ്രത്യേകാത്മാനമൈച്ഛത് ആവൃത്തചക്ഷുഷു അമൃതത്വമിച്ഛൻ. നിഷ്കാമമായി, ആത്മസമർപ്പണമായി, അത്യന്ത ഭക്തിയോടെ ജ്ഞാനത്തോടെ ചെയ്ത ദാനം തികഞ്ഞ ആത്മ ഉന്നതിക്കായി പരിണമിച്ചു, ആത്മസാക്ഷാത്കാരമായി. എല്ലാ മാനസിക ദോഷങ്ങളും മാറ്റി മനസ്സ് പരിശുദ്ധമാക്കി തീർത്ത് മഹാബലിയെ ഭഗവാൻ സത്യചിത്താനന്ദ സ്വരൂപൻ അനുഗ്രഹിച്ചു. ശുക്രശാപം പോലും അനുഗ്രഹമായി ഭവിച്ചു. എല്ലാം കൊണ്ടും ബലി അനുഗ്രഹീതനായി തീർന്നു. ഒരിക്കൽ കൂടി ഈ ശ്ലോകത്തെ ജപം ചെയ്യാം. യാചത്യേവം യദി സ ഭഗവൻ പൂർണ്ണകാമോസ്മി സോഹം ദാസ്യാമേവ സ്ഥിരം ഇതി വദൻ കാവ്യശബ്ദോപി ദൈത്യഃ. വിന്ധ്യാവല്യാ നിജദയിതയാ ദത്തപാദ്യായ തുഭ്യം ചിത്രം ചിത്രം സകലമപി സ പ്രാർപ്പയത്തോയപൂർവം. ഓം തത്സദ് ഹരി ഓം.